എല്ലാ കൂട്ടുകാർക്കും Shanvi vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഈ ഒരു ചെടിയെ പറ്റിയിട്ടാണ്. Costus species variegata എന്നാണ് ഈ ഒരു ചെടീൻ്റെ പേര് വരുന്നത്. ഇത് നമ്മൾ നമ്മളെ ഫ്രണ്ടിൻ്റെ വീട്ടിൽ നിന്ന് കളക്ട് ചെയ്ത് കൊണ്ടുവന്നതായിരുന്നു. ഇതുപോലെ ചെറിയൊരു പീസായിരുന്നു കളക്ട് ചെയ്ത് കൊണ്ടുവന്നത്. നമ്മളത് കുഴിച്ചിട്ടിട്ട് പിന്നീട് അത് ഉണങ്ങി പിന്നെ അതിൻ്റെ തണ്ടിൽ നിന്ന് പുതിയ ഇലകളൊക്കെ പൊട്ടിമുളച്ച് ഇപ്പോൾ ദാ ഒരു തൈ ഉണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മളതിൽ നിന്ന് ഒരു വേറെയും കുഴിച്ചിട്ടിട്ടുണ്ടായിരുന്നു. ആ ഒരു ചെടിയിലും ഇപ്പം നന്നായിട്ട് ഇലകളൊക്കെ വന്ന് ചെടി നല്ല ഹെൽത്തി ആയിട്ട് വരുന്നുണ്ട്. ഈ ഒരു ഇലേൻ്റെ ഭംഗി കൊണ്ട് നമ്മൾ കണ്ടിട്ട് കളക്ട് ചെയ്തിട്ടുള്ളൊരു ചെടിയായിരുന്നു. ഇതിൻ്റെ പേര് പോലെ തന്നെ വെറിഗേറ്റഡ് എന്ന് പറയുമ്പം ഈ ഒരു ഇലക്ക് രണ്ട് കളറുള്ളത് കൊണ്ടാണ് ഇങ്ങനെ വെരിഗേറ്റഡ് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഈ ഇലേൻ്റെ ബാക്ക് ഭാഗം എന്നൊക്കെ പറഞ്ഞിട്ട് നല്ല സോഫ്റ്റാണ്, നമുക്ക് തൊടുമ്പോൾ നന്നായിട്ട് മനസ്സിലാവും. ഇതിന് പൂക്കൾ ഉണ്ടാവാറുണ്ട്, പക്ഷേ ഇതിൻ്റെ ഇലേൻ്റെ ഭംഗി കൊണ്ടാണ് എല്ലാവരും ഈ ഒരു ചെടി ഗാർഡനിൽ വളർത്തുന്നത്. നമ്മളെ ഗാർഡനെ മനോഹരമാക്കാൻ പറ്റിയ നല്ലൊരു ചെടിയാണ്. അതുപോലെ തന്നെ ഇത് കുറച്ച് വലുപ്പം വെച്ച് കഴിഞ്ഞാൽ മനസ്സിലാവും, ഒരു സ്പൈറൽ ഷേപ്പിലാണ് ഇതിൻ്റെ ഇലകൾ വളർന്നു വരുന്നത്. അതായത് ഒരേ ഭാഗത്ത് നല്ല ലീവ്സ് വരുന്നത്, ഒരു വളഞ്ഞിട്ട് സ്പൈറലായിട്ടാണ് വരുന്നത്. നമ്മളെ ചെടി അത്ര ലെങ്ത്ത് വെക്കാത്തതുകൊണ്ട് അത് മനസ്സിലാവാത്തതാണ്. കുറച്ചും കൂടി ലെങ്ത്തൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ തണ്ടിന് ഒരു മെറൂൺ കളറായിരിക്കും ഉണ്ടാവുക. അതുപോലെ തന്നെ ഇതിൻ്റെ ഒരു പൂവെന്ന് പറയുന്നതും ഒരു ക്രീം കളറും മെറൂൺ കളറും കൂടിയും ചേർന്നതാണെന്നാണ് പറയുന്നത്. നമുക്കെന്തായാലും പൂവിടാനൊന്നും ആയിട്ടില്ല, ചെറുതാണ്. അപ്പോൾ നമ്മളിവിടെ ചെയ്യാൻ പോകുന്നത് ചെറിയൊരു ഇങ്ങനത്തെ ഒരു പ്ലാസ്റ്റിക് കവറിലായിരുന്നു നമ്മൾ നട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതൊന്ന് മാറ്റിയിട്ട് ചെറിയൊരു പോട്ടിലേക്ക് വെച്ച് കൊടുക്കാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഈ ഒരു ചെടീൻ്റെ കെയർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വളരെ സിമ്പിളാണ്. അത്യാവശ്യം നല്ല വെയിൽ കിട്ടുന്നൊരു ചെടിയാണ്. എന്നാലും ഉള്ളൂ ഈ ലീഫിനൊക്കെ ഇതുപോലത്തുള്ള വെരിഗേറ്റഡ് ആയിട്ടുള്ള കളറൊക്കെ നമുക്ക് കിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് ഇതൊന്ന് മാറ്റി കുഴിച്ചിടാം. അപ്പോൾ അതുപോലെ തന്നെ നമ്മൾ വെള്ളം എടുക്കുന്ന നേരത്ത് നന്നായിട്ട് വെള്ളം ഒലിച്ചു പോകുന്ന മണ്ണായിരിക്കണം. ഗാർഡനിങ് സോയിലിൻ്റെ കൂടെ മണലൊക്കെ ചേർത്തിട്ടാകുമ്പോഴത്തേക്ക് ആ മണ്ണിന് നല്ലോണം ബല വെള്ളം വലിച്ചെടുക്കാനുള്ള കഴിവുള്ളത് കൊണ്ട് തന്നെ ഇത് പെട്ടെന്ന് കൂടുതൽ വെള്ളമായി കഴിഞ്ഞാലൊന്നും ഈ ചെടി ചീഞ്ഞു പോവില്ല. അപ്പോൾ അങ്ങനത്തെ മണ്ണും പോട്ടി മിക്സും വേണം നമ്മൾ സെലക്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ ഫെർട്ടിലൈസറായിട്ട് നമ്മൾ ചേർക്കുന്നത് ചാണകപ്പൊടിയാണ്. അപ്പോൾ ഞാൻ എടുത്തിരിക്കുന്ന പോട്ട് ഇതാണ്. ഒന്ന് നമ്മൾ ഈ ഒരു പോട്ടാണ് എടുക്കുന്നത്. അപ്പോൾ നമ്മൾ പോട്ടി മിക്സ് ചേർക്കുന്നുണ്ട്. നമ്മൾ കുറച്ച് പോട്ടി മിക്സ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ ചെടി ഒന്ന് ആ കവറിന്ന് മാറ്റിയെടുക്കാം. ചെറിയൊരു കവറായതുകൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് മാറ്റിയെടുക്കാം. അപ്പോൾ നമുക്ക് കവറിന്ന് മാറ്റിയപ്പോൾ രണ്ട് തൈയായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ രണ്ട് തൈയും ഓരോരോ പോട്ടിലാക്കി വെച്ച് കൊടുക്കാമെന്നാണ് വിചാരിക്കുന്നത്. ഇങ്ങനെ സെപ്പറേറ്റ് ചെയ്യുമ്പോൾ ചെടി പൊട്ടാതെ സൂക്ഷിക്കുക. വേരോട് കൂടിയാകുമ്പോൾ കുറച്ചും കൂടി പെട്ടെന്ന് തന്നെ നമുക്ക് പിടിച്ച് കിട്ടുന്നതാണ്. ഇല്ലെങ്കിൽ ഇതൊക്കെ നമ്മൾ തണ്ട് കുഴിച്ചിട്ടിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പം വലിയൊരു പ്രശ്നം ഉണ്ടാവില്ല. വേരോട് കൂടിയാകുമ്പോൾ കുറച്ചും കൂടി ഹെൽത്തി ആയിട്ട് നിൽക്കുന്നതാണ്. അപ്പോൾ രണ്ട് നല്ല തൈകൾ തന്നെ കിട്ടിയിട്ടുണ്ട്. ഒന്ന് നമുക്ക് ഈ ഒരു പോട്ടിലേക്ക് മാറ്റി വെക്കാം. ഇത് വെച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് കുറച്ചും കൂടി മണ്ണ് വെച്ച് കൊടുത്തിട്ട് ഈ ഒരു പോട്ട് സെറ്റ് ചെയ്തെടുക്കാം.
കുറച്ച് മണലും കൂടി ആഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ ചെടികൾക്ക് നല്ലതായിരിക്കും. വെള്ളം കെട്ടിക്കിടക്കാതെ സൂക്ഷിച്ചാൽ മതി. പിന്നെ പോട്ടിനൊക്കെ ഡ്രെയിനേജ് ഹോൾ ഉണ്ടെന്ന് ഉറപ്പ് വരുത്തേണ്ടതാണ്. അപ്പോൾ ഇങ്ങനെ രണ്ട് മൂന്ന് തൈകളൊക്കെ വെച്ച് ഓരോരോ പോട്ടിലാക്കി വെച്ചിട്ട് ഏതെങ്കിലുമൊക്കെ ഒരു ഡിസൈനിൽ നമ്മളെ ഗാർഡനിലൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ നല്ലൊരു ചെടിയാണ്. നമുക്കിത് കുറ്റി പോലെയും വളർത്തിയെടുക്കാവുന്നതാണ്. കുറച്ച് വലുപ്പത്തിൽ അങ്ങനെ വേണമെങ്കിൽ ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. ഒന്ന് നമ്മൾ ഈ ഒരു പോട്ടിലാണ് വെച്ച് കൊടുക്കുന്നത്. അത്യാവശ്യം നല്ല വലിയ പോട്ടാണ്. അപ്പോൾ നമുക്ക് ആ ഒരു ചെടി വെച്ച് കൊടുക്കാം. ബാക്കി ഭാഗത്തും കൂടി മണ്ണിട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ രണ്ട് പോട്ടും ഏകദേശം സെറ്റായിട്ടുണ്ട്. രണ്ടിലും ഇത്തിരി വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പെട്ടെന്ന് തന്നെ പിടിച്ചിട്ടുന്നതുകൊണ്ട് നമുക്ക് എവിടെ വേണമെങ്കിലും വെച്ച് കൊടുക്കാവുന്നതാണ്. നമ്മൾ ടെറസിൻ്റെ മുകളിൽ തന്നെയാണ് ഒട്ടുമിക്ക ചെടികളും വെച്ച് കൊടുക്കാറ്. അപ്പോൾ നല്ല സമ്മർ സീസണൊക്കെ ആയതുകൊണ്ട് എല്ലാവരും കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാൻ ശ്രദ്ധിക്കുക. അപ്പോൾ ഇന്നത്തെ ചെടിയുടെ ഈ ഒരു വിശേഷം ഇത്രയേ ഉള്ളൂ. Costus വെറിഗേറ്റഡ് എന്നാണ് ഈ ഒരു ചെടീൻ്റെ പേര്. അപ്പോൾ നിങ്ങൾക്ക് ഗാർഡനിലൊക്കെ ഇപ്പോൾ അവൈലബിൾ ആണ് ഈ ചെടി. പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്നതാണ്. ഒരുപാട് വിലയൊന്നുമില്ല. ഇത് നമ്മൾ ഈ ഫ്രണ്ടിൻ്റെ വീട്ടിൽ നിന്ന് കളക്ട് ചെയ്യുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ഈ ഒരു ചെടി മേടിച്ച് ഗാർഡനൊക്കെ മനോഹരമാക്കുക. അപ്പോൾ നമ്മുടെ ഈ ഒരു ചെറിയ വീഡിയോ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇതുപോലുള്ള വെറൈറ്റി ചെടികളും ഇതിനെപ്പറ്റി നമ്മൾ ഇനിയും വീഡിയോസ് ഇടുന്നതായിരിക്കും. അപ്പോൾ അതുവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.